നമ്മുടെ ഈ wayanad മേപ്പാടിക്കടുത്ത് സംഭവിച്ച ഉരുൾപൊട്ടൽ കുറേ അധികം കാര്യങ്ങൾ നമ്മളോട് പറയുന്നുണ്ട്. ഒന്ന്, നാം ഇത്തരത്തിലുള്ളൊരു ദുരന്തം ക്ഷണിച്ചു വരുത്തിയതാണോ? ആ ദുരന്തം നടക്കുന്നതിന് മുന്നിൽ പിന്നിൽ നമുക്കെന്തെങ്കിലും പങ്കുണ്ടോ? മനുഷ്യർക്ക് എന്തെങ്കിലും പങ്കുണ്ടോ? ആ ദുരന്തം നമ്മൾ നേരത്തെ അറിഞ്ഞതാണോ? അറിഞ്ഞിട്ടും നമുക്ക് തയ്യാറെടുപ്പ് നടത്താത്തതാണോ? മുന്നറിയിപ്പുകൾ നൽകാത്തതാണോ? ഇങ്ങനെ കുറേ അധികം കാര്യങ്ങൾ സമൂഹം ചർച്ച ചെയ്യപ്പെടാതെ പോകുന്ന കുറേ കാര്യങ്ങളുണ്ട്. ഒന്നെന്ന് പറയുന്നത് മേപ്പാടി പഞ്ചായത്തിലെ ഈ പറയുന്ന മൂന്ന് മലകളും, വെള്ളരിമലയും പുഞ്ചിരിമട്ടമലയും മലയും മുണ്ടക്കൈ മലയും ഒക്കെ നല്ല സ്റ്റീപ്പ് സ്ലോപ്പാണ്. ആയിരത്തഞ്ഞൂറ് മുതൽ രണ്ടായിരം മീറ്റർ വരെ പൊക്കമുള്ളൊരു മലം പ്രദേശമാണ്. ചാലിയാർ പുഴ ഒഴുകുന്നത് അവിടെ നിന്നാണ് ആരംഭിക്കുന്നത്. ചാലിയാർ പുഴയ്ക്ക് നീളം അവിടെ നിന്ന് കുറച്ച് താഴേക്ക് വരുന്നവരെ വീതി വളരെ കുറവാണ്. അപ്പോൾ സ്വാഭാവികമായിട്ട് ഈ ചൂരൽമല എന്ന് പറയുന്നത് നിരന്ന സ്ഥലമാണ്, നദിയുടെ അടുത്തുള്ള. മറ്റു രണ്ടുമാണ് നല്ല മല. അപ്പോൾ അവിടെ ഈ ഉരുൾപൊട്ടൽ ഉണ്ടാകുമോ? ഒന്നാമത്തെ ചോദ്യം. തീർച്ചയായും പുത്തുമല, അതിൻ്റെ അടുത്താണ് പുത്തുമല കിടക്കുന്നത്. അപ്പോൾ ആ റേഞ്ചിൽ ഉരുൾപൊട്ടൽ ഉണ്ടായിട്ടുള്ള പ്രദേശമാണ് നേരത്തെ. ഇതവിടുത്തെ ആളുകൾക്കറിയാമോ? ആളുകൾക്ക് ഒരു പരിധിവരെ അറിയാം ഉരുൾപൊട്ടലൊക്കെ ഉണ്ടാകുന്ന സ്ഥലമാണ്. പിന്നെ പ്രശ്നമെന്ന് പറഞ്ഞാൽ അവർ കർഷകരും ആളുകളുമൊക്കെ നിരന്തരം അവിടെ താമസിക്കുന്നു. ധാരാളം അവർ ഈ കാറ്റും വെള്ളവും മഴയും ഉരുൾപൊട്ടലുമൊക്കെ ചെറുതുമൊക്കെ കണ്ട് കണ്ട് പരിചയമുള്ളവരാണ്. ഈ പ്രസ്തുത ഉരുൾപൊട്ടൽ നടന്ന മുപ്പതാം തീയതിക്ക് മുമ്പ് അതിശക്തമായ മഴയുണ്ടായിരുന്നു. മനസ്സിലാക്കുന്നതനുസരിച്ച് തലേ ദിവസം അവിടെ ആളുകളോട് മാറി താമസിക്കണം എന്നതിൻ്റെ നിലയിൽ ചില സമ്മർദ്ദങ്ങൾ ആളുകളുടെ പുറത്തുണ്ടായിരുന്നു. അതിൽ കുറേ പേർ മാറി താമസിക്കുകയും ചെയ്തു. ക്യാമ്പുകളിലേക്ക് കുറച്ച് പോയവരുണ്ട്, റിസോർട്ടുകളിലേക്ക് പോയവരുണ്ട്, ബന്ധുക്കളുടെ വീട്ടുകളിൽ പോയവരുണ്ട്. അപ്പോഴും ഒരു വിഭാഗം ആളുകൾ അവിടെ മാറാതെ നിന്നു. മാറാതെ നിൽക്കുന്നതിന് പല കാരണങ്ങളുണ്ട്. അവരെ കുറ്റം പറയേണ്ട. നമ്മൾ മാറാതെ നിന്നവരെ മരിച്ചവരെയൊന്നും കുറ്റപ്പെടുത്തുന്നത് ശരിയല്ല, അല്ലെ കാണാതായവരെ. അവർക്ക് അവരുടേതായ ന്യായമുണ്ട്. കാരണം അടുത്ത വീടുകളിലേക്ക് പോയി നിൽക്കാനോ അല്ലെങ്കിൽ റിസോർട്ടിൽ പോയി നിൽക്കാനുള്ള സാമ്പത്തികം കാണില്ല. ക്യാമ്പുകളിൽ പോയി നിൽക്കുക എന്ന് പറയുന്നത് അപ്രായോഗികമായിട്ട് അവർക്ക് തോന്നിക്കാണും. അപ്പോൾ കുഴപ്പമില്ല, വലിയ പ്രശ്നമൊന്നും വരത്തില്ല എന്നവർ ധരിച്ചു കാണും. അലർട്ടുകൾ കൊടുത്തതിനെ സംബന്ധിച്ച് orange alert, yellow alert, red alert എന്നൊക്കെ പറയുന്നു. ഓറഞ്ച് അലർട്ട് എന്ന് പറഞ്ഞാൽ തയ്യാറായിരിക്കുക, റെഡ് അലർട്ട് ആകുമ്പോൾ ആക്ഷൻ നടത്തുക എന്നുള്ള ആ അർത്ഥത്തിലൊക്കെയാണ് പോകുന്നത്. അവിടെ ഒരു പ്രൈവറ്റ് സ്ഥാപനത്തിൻ്റെ പേരിൽ ഇരുന്നൂറോളം റെയിൻ ഗേജുകൾ, മഴമാപിനികൾ പല വീടുകളിലും സ്ഥാപനങ്ങളിലും വച്ചിട്ടുണ്ട്. ആ മഴമാപിനികളിൽ നിന്ന് മഴ എത്ര കിട്ടുന്നു എന്ന കണക്കെടുക്കുന്നുണ്ടവർ. ആ കണക്കുകൾ അവർ ജില്ലാ ഡിസാസ്റ്റർ മാനേജ്മെൻറ്റ് അതോറിറ്റിക്കും കമ്മിറ്റിക്കും ജില്ലാ കളക്ടർക്കും അങ്ങനെയുള്ള എല്ലാവർക്കും അതൊരു വലിയ വാട്സപ്പ് കൂട്ടായ്മ എന്നാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ അതുകൊണ്ട് തീർച്ചയായിട്ടും ആ മഴയുടെ കണക്കുകളും കിട്ടുന്നുണ്ട്. അപ്പോൾ ആവശ്യത്തിന് മഴയുടെ കണക്ക് കിട്ടിയതിന് ശേഷം ഇത്രയും ചരിഞ്ഞ മലയുടെ താമസിക്കുന്ന താഴെ താമസിക്കുന്ന ജനങ്ങൾ എന്തുകൊണ്ട് ആവശ്യമായൊരു തയ്യാറെടുപ്പ് എടുത്തില്ല? ഞാൻ കുറ്റപ്പെടുത്താൻ ചോദിച്ചതല്ല, പറഞ്ഞതല്ല. എന്തുകൊണ്ട് അവർ ആ തരത്തിൽ കുറച്ചുകൂടെ ഉയർന്ന് ചിന്തിച്ചില്ല എന്നുള്ളത് നമ്മുടെ ഈ വലിയൊരു ചോദ്യമാണ്. പിന്നെ അങ്ങനെ ഒരുപക്ഷെ അവർ അങ്ങനെ ചെയ്തില്ല എങ്കിൽ അവരെ അതിനെ സമ്മർദ്ദപ്പെടുത്തുന്നതിൽ സാധാരണ നമ്മളെ പഞ്ചായത്തുകൾക്കും ഭരണകൂടങ്ങൾക്കുമൊക്കെ അല്ലെങ്കിൽ നമ്മുടെ സംവിധാനങ്ങൾക്കും കുറച്ചുകൂടി സമ്മർദ്ദപ്പെടുത്തേണ്ടി വരുമായിരുന്നോ, അങ്ങനെ സമ്മർദ്ദപ്പെടുത്തി പെടുത്താതിരുന്നോ എന്നുള്ള കുറേ ചോദ്യങ്ങളും നമ്മൾ ചോദിക്കേണ്ടതാണ്. അപ്പോൾ ഇത്തരത്തിൽ കുറേയധികം പ്രശ്നങ്ങളുണ്ട്. അതിപ്പോൾ ഈ പ്രദേശം മാത്രമല്ല, തൊട്ടടുത്ത് ഇപ്പോൾ കുറിച്യമല, Wayanad ഇൽ തന്നെയുള്ള കുറിച്യമല, അത് രണ്ടായിരം മീറ്റർ ഉയരത്തിൽ നിൽക്കുന്ന കുത്തനെയുള്ള സ്റ്റോപ്പുള്ള സ്ലോപ്പുള്ള സ്റ്റീപ്പായിട്ടുള്ള സ്ലോപ്പുള്ള ഒരു പ്രദേശമാണ്. അവിടെയും ഇതുപോലത്തെ പ്രശ്നങ്ങൾ ളുടെ ഒരു ഭൂമിയാണ്. അപ്പോൾ wayanad ജില്ലയുടെ ഒരു ഭൂമിശാസ്ത്രപരമായ പ്രത്യേകത അനുസരിച്ച് അതൊരു സമതല പ്രദേശമാണ്, പ്ലേറ്റോ ആണ്, സമതലമാണ്, ഒരു മലയുടെ മുകളിൽ നിൽക്കുന്ന സമതലമാണ്. അപ്പോൾ അവിടുത്തെ മണ്ണിൻ്റെ കനം, കൃഷിരീതികൾ, അവിടെ കിട്ടുന്ന മഴ, ഇതെല്ലാം വളരെ പ്രധാനമാണ്. അപ്പോൾ ഇതൊക്കെ മനസ്സിലാക്കുന്ന ഒരു ജനതയായി അവിടെ അവർ മാറേണ്ടതുണ്ട്. അങ്ങനെ മനസ്സിലാക്കുന്നതിൽ പരാജയപ്പെട്ടിട്ടുണ്ടോ എന്നുള്ളത് നമ്മൾ ഗൗരവമായി പരിശോധിക്കണം. എന്തിനു വേണ്ടി? ആരെയും കുറ്റപ്പെടുത്താനല്ല, പഴയതിനെക്കുറിച്ച് ചിന്തിക്കാനല്ല, അതെല്ലാം കഴിഞ്ഞു. പുതിയത് ചിന്തിക്കുമ്പോൾ തീർച്ചയായും ഒരു വിലയിരുത്തൽ ഓരോ ഭൂമിശാസ്ത്ര പ്രദേശത്തെയും ഇരുപത്തഞ്ച് പഞ്ചായത്തുകളാണുള്ളത് അവിടെ. ആ പഞ്ചായത്തുകളുടെ ഭൂമിശാസ്ത്രപരമായ പ്രത്യേകതകളും അതുപോലെ തന്നെ ഭൂവിനിയോഗ രീതികളും ഗൗരവമായി ചർച്ച ചെയ്യണം. ആളുകൾ പറയുന്നൊരു കാര്യമുണ്ട്, നൂറോളം റെസ്റ്റോറൻറ്റ് ഈ റിസോർട്ടുകൾ അവിടെ ഉണ്ടായിരുന്നു എന്ന് പറയുന്നു. അതിൽ പല റിസോർട്ടുകളും ഈ സ്ലോപ്പൊന്നും നോക്കാതെയാണ് ചെയ്തിരിക്കുന്നത്, ഉയർന്ന ചരിവിലൊക്കെ ചെയ്തിട്ടുണ്ടെന്ന് പറയുന്നു. അപ്പോൾ ഹോം സ്റ്റേ ഒക്കെ ഉണ്ടെന്ന് പറയുന്നു. അത് നമുക്കറിയില്ല. പക്ഷെ അങ്ങനെയൊക്കെ ഉണ്ടെങ്കിൽ ഇനി അത്തരത്തിലുള്ള പ്രവർത്തനങ്ങൾ ചെയ്യാതിരിക്കണം. ഇതൊരു അനുഭവമായി നമുക്കെടുക്കാം, ഒരു പാഠം. ഓരോ സംഭവങ്ങളും ഓരോ പാഠങ്ങളാണ്, ഓരോ അനുഭവങ്ങളാണ്. അപ്പോൾ അതിൽ നിന്ന് പുതിയ അനുഭവ പാഠങ്ങൾ, അനുഭവങ്ങളിൽ നിന്ന് പുതിയ പാഠങ്ങൾ നമുക്ക് ഉൾക്കൊള്ളേണ്ടതുണ്ട്. അത്തരത്തിൽ ഉൾക്കൊണ്ടുകൊണ്ട് തീർച്ചയായും പുതിയ Wayanad ഇനെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം. അങ്ങനെ ചിന്തിക്കുമ്പോൾ പുതിയ wayanad മാത്രമല്ല, പുതിയ പശ്ചിമഘട്ട മലനിരകളെക്കുറിച്ച് നമുക്ക് ചിന്തിക്കാം, പുതിയ കേരള തീരത്തെക്കുറിച്ച് ചിന്തിക്കാം. ആ തരത്തിൽ പുതിയൊരു കേരളത്തെക്കുറിച്ച് ആലോചിക്കുവാനുള്ള വഴി മരുന്നുകളാണ് നമുക്ക് ഈ ഉരുൾപൊട്ടൽ നമ്മോട് പറയുന്ന കഥ. അല്ലെങ്കിൽ എല്ലാ വർഷവും ഇതുപോലെ പല വർഷങ്ങളിലും ആ ഭാഗത്ത് തന്നെ ധാരാളം കവളപ്പാറയിലും പുത്തുമലയിലും പുത്തുപൊടിയിലുമൊക്കെ ധാരാളം ഉരുൾപൊട്ടലുകൾ ഉണ്ടാകുന്നു. വീണ്ടും ഇതെല്ലാം കഴിഞ്ഞ് കുറച്ച് ആളുകൾക്ക് വീടെല്ലാം കൊടുത്ത് പുനരധിവാസമൊക്കെ നടത്തി കഴിഞ്ഞിട്ട് നമ്മൾ വീണ്ടും സ്ക്വയർ ഒന്നിൽ തന്നെ പോവുകയാണെങ്കിൽ ഇതിനേക്കാൾ വലിയ ദുരന്തങ്ങളാണ് വരാനിരിക്കുന്നത്. മഴ മാറിക്കളിക്കുകയാണ്, കാലാവസ്ഥ വലിയ വ്യത്യാസത്തിലേക്ക് പോവുകയാണ്. അപ്പോൾ തീർച്ചയായും അതുകൂടി മനസ്സിലാക്കുന്നൊരു ജനതയായി നമ്മൾ മാറേണ്ടതുണ്ട്. അതിനനുസരിച്ചുള്ള തയ്യാറെടുപ്പുകൾ എത്ര കണ്ട് നമ്മൾ സജ്ജമാകുമോ അത്ര കണ്ടായിരിക്കും ദുരന്തങ്ങൾ കുറയ്ക്കുക. മലയെ നമുക്ക് ഇടിച്ചു മാറ്റാൻ പറ്റില്ല. മലയുടെ അടുത്ത് നമുക്ക് എല്ലാവർക്കും മാറി എല്ലാവർക്കും സ്ഥിരമായി മാറി താമസിക്കാൻ കഴിയില്ല. അങ്ങനെ പരിമിതികൾ ഒരുപാടുണ്ട്. മഴയിലെ മലയിലെ മഴയെ നമുക്ക് സ്വാധീനിക്കാൻ കഴിയില്ല. പക്ഷേ ചെയ്യാൻ പറ്റുന്നത് മലയുടെ ചരിവും മഴയുടെ വരവും നമ്മൾ വച്ചിരിക്കുന്ന കെട്ടിടത്തിൻ്റെ രീതികളും അവിടെ വെള്ളമൊഴുകാനുള്ള സംവിധാനവും അതൊക്കെ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. മനസ്സിലാക്കി മുന്നറിയിപ്പുകൾ കിട്ടി നമുക്ക് എടുക്കാം. നമുക്ക് തന്നെ ആളുകൾക്ക് തന്നെ ഈ കാലാവസ്ഥ മഴയുടെ അറിവൊക്കെ കിട്ടുന്നൊരു കാലത്താണ് നമ്മൾ താമസിക്കുന്നത്. I M ഡിയുടെയൊക്കെ കണക്കുകൾ നമുക്ക് തന്നെ എടുക്കാം, സെറ്റ് നെറ്റ് നെറ്റിൽ നിന്നും അത് നമുക്ക് തന്നെ കിട്ടുന്ന കാലത്താണ് താമസിക്കുന്നത്. അതുപോലെ തന്നെ ലോക്കലായിട്ടുള്ള കാലാവസ്ഥ കാര്യം നമുക്ക് കിട്ടും. അതെല്ലാം എടുത്ത് കൂടുതൽ കൂട്ടായ്മകൾ ഉണ്ടായി മഴയെയും വെള്ളത്തെയും ഒക്കെ പരിഗണിക്കുന്ന, കാലാവസ്ഥയെ പരിഗണിച്ച് ജീവിക്കുന്ന ഒരു ജനതയായി നമ്മളെങ്ങനെ മാറും എന്നതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടാണ് ദീർഘകാലത്തിൽ നമ്മുടെ അവിടുത്തെ പിന്നെ പ്രകൃതിയുടെ പ്രതിഭാസങ്ങളായാലും അതിനെ തുടർന്നുണ്ടാകുന്ന ദുരന്തങ്ങളായാലും വരാനിരിക്കുന്നത്. അത് വളരെ ശ്രദ്ധിച്ച് വേണം നമ്മൾ ഇനി അങ്ങോട്ട് കാര്യങ്ങൾ ആസൂത്രണം ചെയ്യേണ്ടത്. അതിനുള്ള മുന്നൊരുക്കത്തിൻ്റെ പാഠങ്ങളായി നമുക്ക് ഈ ദുരന്തത്തെ ഈ ദുരിതത്തെ നമുക്ക് കാണാം.